ഞാനിന്നെത്തിയത് ചുമ്മാ ബോറടിച്ച് നിൽക്കുന്ന സമയത്ത് നേരെ വിട്ട് തുഷാരഗിരി വെള്ളച്ചാട്ടം കാണാനല്ല, പകരം തുഷാരഗിരി പാലത്തിന് മുകളിലേക്കാണ് വന്നത്. ഇവിടെ എത്തിയവർ ആദ്യം തന്നെ കാണുന്ന ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. 360 ഡിഗ്രിയിൽ ഇവിടെ പച്ചപ്പും കുന്നുകളുമാണ് കേട്ടോ. അതന്നെ നമുക്കൊരു പോസിറ്റീവ് വൈബ് തന്നെയാണ്. പിന്നെ ഈ പാലത്തിന്റെ രണ്ട് സൈഡിലേക്കും നോക്കിക്കഴിഞ്ഞാൽ രണ്ടും രണ്ട് വ്യൂ ആയിട്ട് തന്നെ നമുക്ക് നന്നായിട്ട് അത് ക്യാപ്ചർ ചെയ്യാൻ പറ്റും കേട്ടോ നമ്മളെ കണ്ണുകൾക്ക്. കാരണം മഴേന്റെ ശക്തി അനുസരിച്ച് ഇവിടെ സീനറി മാറിക്കൊണ്ടേ നിൽക്കും. ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ തുഷാരഗിരി ബ്രിഡ്ജ് എന്നൊക്കെ അടിച്ചാലും റീൽസിലും കാര്യങ്ങളിലൊക്കെ ഫേമസ് ആയിട്ടുള്ളൊരു വ്യൂ ആണ് ഇത്. അതായത് നമ്മൾ ലെഫ്റ്റ് സൈഡ് കാണുന്ന ഒരു വ്യൂ ആണ് കേട്ടോ ഇത്. നമ്മളിപ്പോൾ കാണുന്നതാണ് പാലത്തിന്റെ റൈറ്റ് സൈഡ് വ്യൂ. ഇവിടെ എന്ന് പറഞ്ഞാൽ കുറേ കണ്ടൽക്കാടും കാടുകളും കുറേ പാറക്കെട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ വെള്ളത്തിന്റെ ഒരു ഷോ കുറവാണ്. പക്ഷേ ഈ ഭംഗിയൊന്നും കണ്ടിട്ട് താഴത്തേക്ക് ആരും ഇറങ്ങി ചെല്ലാൻ നിൽക്കണ്ട. ഫോറസ്റ്റ് വാച്ചർ ഉണ്ട്, നല്ല 8-ന്റെ ഫൈനും കിട്ടും. നമ്മളിപ്പോൾ കാണാൻ പോകുന്നതാണ് നമ്മളെ നോളജ് സിറ്റി കേട്ടോ. അതിന്റെ ലോങ് സൈറ്റ് വീഡിയോ നമുക്ക് ഇവിടുന്ന് കാണാം. അപ്പോൾ ഇതൊക്കെ കണ്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് ഒരു ചായയൊക്കെ താഴത്ത് നിന്ന് കുടിച്ച് ഞങ്ങൾ മെല്ലെ യാത്ര ചെയ്യും. അപ്പോൾ ഈ സ്ഥലം മിസ് ചെയ്യണ്ട. അപ്പോൾ thank you.